മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തീ, ഏതാണീ രാജാത്തീ.
നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തീ, ഏതാണീ രാജാത്തീ.
നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മൾ വളരെ വ്യത്യസ്തതയുള്ള ഒരു പേര് കണ്ടു, സ്കൈലാബ്. നമ്മളൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട് സ്കൈലാബ് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച്. ആ സ്കൈലാബ് എന്നുള്ള സ്ഥലം, ആ സ്ഥലത്ത് കൂടി കടന്നു പോകുമ്പോൾ അപ്പോൾ എന്താ അവിടുത്തെ വിശേഷം, ഒന്ന് ഇറങ്ങി നോക്കിയാലോ എന്ന് തോന്നി.
സ്ഥിര സ്കൈലാബിലെ ആളാണ്.
ആളെ കുറിച്ച് കൂട്ടുകാരൻ പ്രമോദ്.
അത് ശരി. ആ
അതുപോലെ സാ സാബിർ, ഞാൻ ദിനേശൻ, സിയാബ്, ഞങ്ങളൊക്കെ ഏത് സമയത്തും ഇവിടെ ഉള്ള ആൾക്കാരാണ്.
ഉം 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 ഉള്ള ആൾക്കാരാണല്ലേ?
ഫുൾ ടൈം
ഉം ഉം സ്കൈലാബിലുള്ളവരാണ്.
ഞങ്ങൾ സ്കൈലാബിലുള്ള ആൾക്കാരാണ്.
അതെ.
ഞങ്ങൾക്ക് പറയുന്നതുകൊണ്ട് ഒരു നാണക്കേടും ഇല്ല, ഏറ്റവും കൂടുതൽ അഭിമാനവും.
ആ വേണുവേട്ടനുണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
മൂപ്പര് വീട് എവിടെയാ?
മൂപ്പരോട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോകണം, ഈ വെള്ളാളൂർ റോഡിന് കുറച്ചങ്ങോട്ട് പോയിട്ട് ഉള്ളിലേക്കാണ്.
ആ ആ ആ മൂപ്പര് എന്താ ഈ സ്കൈലാബ് വേണുവേട്ടൻ പറയാൻ കാരണം?
അത് മൂപ്പർക്ക് ഇവിടെ പഴയ കാലത്ത് ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പം മുന്നേ അവിടെ ഒരു സ്കൈലാബ് എന്ന് പറഞ്ഞൊരു സംഭവം, nasa യുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം ആ
അതിവിടെ അതിൻ്റെ ഒരു ഇത് തകർന്ന് വീണ് എന്നുള്ള രീതിയിൽ ഒരു കഥയൊക്കെ പ്രചരിച്ചിരുന്നു.
ആ ഒരു കഥയൊക്കെ പ്രചരിച്ചിരുന്നു
അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു പീസ് ഇവിടെ വീണ് എന്നാണ് അന്നത്തെ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
പറഞ്ഞത്, ആൾക്കാർ പറഞ്ഞു കേട്ടുള്ളത്. ഉം ആ
ഞങ്ങൾക്ക് ഞങ്ങളെ മുന്നേ വന്ന പേരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അത്രേ അതിനെക്കുറിച്ച് അറിയുള്ളൂ.
ആ ആ ആ ചായക്കടയില്, ആ ചായക്കട വേണുവേട്ടന്റെ ചായക്കടയായിരുന്നു.
അപ്പോൾ അന്ന് വീണെന്ന് പറഞ്ഞിട്ട് വന്നത് ആ വേണുവേട്ടൻ്റെ ചായക്കടയായിരുന്നു.
ആ
അപ്പോൾ കാലത്ത് ഇവിടെ ഒരുപാട് ചർച്ചയും കാര്യങ്ങളും രാഷ്ട്രീയപരമായിട്ടും നല്ല സ്കൈലാബാ ചർച്ച.
അന്ന് സ്കൈലാബായിരുന്നു ചർച്ച. ആ ആ
അന്നത്തെ ചർച്ച അതങ്ങനെയായിരുന്നു. പിന്നെ ആ ചർച്ച അങ്ങനെ വികസിച്ച് വികസിച്ച് വന്നിട്ട് പിന്നെ ഇങ്ങനെ ഈ സ്ഥലത്തിന് സ്കൈലാബ് എന്നുള്ള പേരായി.
ഈ സ്ഥലത്തിന് പിന്നെ സ്കൈലാബ് എന്നുള്ള പേരായി. ഇതിപ്പോ ശരിക്കും ആനക്കരേന്ന് എവിടേക്ക് പോണ റോഡാ?
ആനക്കരയിൽ എഞ്ചിനീയർ റോഡ്,
ആ ആനക്കരേന്ന് എഞ്ചിനീയർ റോഡാണ് അല്ലേ? ആ
കപ്പൂർ പഞ്ചായത്തിലാണ് ഈ സ്ഥലം.
ഇങ്ങനെ പടിഞ്ഞാറങ്ങാടി ലെഫ്റ്റ് തിരിഞ്ഞ കൂറ്റനാട് തൃത്താല അങ്ങനെയൊക്കെയുള്ള ആ റോഡാണ്.
ആ ആ ആ ശരി. ഉം അത് ശരി, ഒരു ജംഗ്ഷനാണ്. ആ ചെറിയൊരു ജംഗ്ഷൻ.
ജംഗ്ഷനാണ്, ചെറിയൊരു ജംഗ്ഷൻ.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ ഇതിലെ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സ്കൈലാബ് എന്നുള്ളൊരു ബോർഡ് കണ്ടത്. അപ്പൊ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഓർമ്മ വന്നു, ആ ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളൊരു സാധനമാണല്ലോ സ്കൈലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഇന്നിപ്പോ ആ അല്ല ഇന്നിപ്പോ എൻ്റെ പേര് ഷിയാബ്.
എന്താ നിങ്ങളെ പേരെന്താ? ഷിഹാബാണ്.
ആ
ഇവിടെ അത് ഒരുപാട് വർഷം മുമ്പത്തെ കടയാണോ?
അല്ല, കട ഒരു പത്ത് പന്ത്രണ്ടായി വർഷമുണ്ട് ആയിട്ടുണ്ട്.
ആ ആ
ഞാൻ ഒരു ഏഴ് വർഷമായിട്ട് ഇവിടെ നടത്തുന്നു.
അതെ അതെ അതെ.
ഇപ്പം ഇന്ന് പെരുന്നാളായ കാരണം ലീവായ കാരണം ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ കുറവാണ്.
ഇവിടെ അപ്പുറത്ത് കടകളൊക്കെ കുറവാണ് അല്ലേ? ആ
ആളും ഇപ്പം രാവിലെ നല്ല തിരക്കായിരുന്നു. പള്ളി വിട്ടേക്ക്
അപ്പൊ എവിടെയാ വീട് വെച്ചാ സ്കൈലാബിലാണ് വീട് എന്ന് പറയാല്ലേ?
സ്കൈലാബിലാണെന്ന് വീട് പറയും.
അങ്ങനെ അധികം പേർക്ക് പറയാൻ പറ്റില്ല.
ആ സ്കൈ സ്കൈലാബ് അധികമില്ല, ഒന്നുള്ളൂ.
സ്കൈലാബ് അധികം ഇല്ലല്ലോ. ആ ഒന്നേ ഉള്ളൂ, അത് ഇവിടെയാണ്.
ആ ഞങ്ങൾ അറിവിൽ പാലക്കാട് ജില്ലയിൽ കപ്പൂര് പഞ്ചായത്തിൽ ഒന്നാം വാർഡ് സ്കൈലാബ്.
ആ ആ സ്കൈലാബ്. ജമാൽക്ക് പെരുന്നാളായിട്ട് എന്ത് ജാതി കുപ്പായ ഇട്ടിക്കണ, എന്താ എഴുതിക്കണ അറിയോ? ഹെറാൾഡ്, എന്തൊക്കെയോ കല്ല് സംഭവങ്ങൾ.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങളെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കുറച്ച് മുൻപന്തിയില്ല സ്കൈലാബുകാർ.
ആ
അതാണ്ട ഷർട്ടിൽ പോലും ഞങ്ങൾ ഇംഗ്ലീഷിൽ എഴുതി പഠിച്ച കുട്ടികൾ,
അതിന്റെ ഉദാഹരണമാണ്.
ട്രൗസറാ, ട്രൗസർ തന്നെയാ.
ഇത് കുട്ടികൾക്ക് വായിക്കാൻ അറിയില്ല. കണ്ടാ
Herald the old. Herald ഒരു പഴയകാല ന്യൂസ് പേപ്പറാണ്. ജമാൽക്കല്ലേ? എന്തായാലും സ്കൈലാബിൽ കൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ആ പേരൊന്ന് കേട്ടപ്പോ കണ്ടപ്പോ ഇവിടെ ഇറങ്ങിയതാ.
ഷാബി ഒരു മിനിറ്റ് പോലെ.
ഇവിടെ ഉള്ളവരൊക്കെ വ്യത്യസ്തരാണ്. നല്ല കുപ്പായ പെരുന്നാക്കോടിയാണ് അല്ലേ? അപ്പൊ എന്തായാലും സന്തോഷം. അടിക്കണതാണോ? നിങ്ങൾ സ്വന്തമായിട്ട് അടിക്കോ? നിങ്ങൾ അടിച്ചാ? വൈഫ് ടൈലറാണ്.
അതെ,
അപ്പൊ എന്തായാലും പെരുന്നാക്കോടിയായിട്ട് വൈഫ് തന്നത് എന്തായാലും കിടില സമ്മാനാണ്. ഉഷാർ. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ പറയട്ടെ, പെരുന്നാൾ ആശംസകൾ, Eid Mubarak.
thank you, thank you very much.
Eid Mubarak.
Eid Mubarak, Eid Mubarak.
ആ അപ്പൊ ഇന്ന് ഈദ് മുബാറക്കാണ്, പെരുന്നാളാണ്, ഒരു അവധി ദിവസമാണ്. അപ്പൊ ഞാനും എന്റെ സുഹൃത്ത് ലീനയും കൂടി ഇതിലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്നാണ് നമ്മുടെ കണ്ണിലെ സ്കൈലാബ് എന്നുള്ള ഒരു ബോർഡ് വന്ന് കണ്ടത്.
ഞങ്ങളെ മഹത്തായ ഗ്രാമം, പുണ്യഭൂമി.
അതെ, മഹത്തായ ഗ്രാമം. അപ്പൊ ഈ സ്കൈലാബ് എന്നുള്ള ഒരു പേര് ഒരു വ്യത്യസ്തതയുള്ള പേരാണ്. ഒരു കാലത്ത് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് സ്കൈലാബിനെ കുറിച്ച്.
ആ
അപ്പൊ ആ സ്കൈലാബ് പെട്ടെന്ന് നിർത്തി ഇവിടെ വന്ന് പരിചയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. മതേതരമായ കാഴ്ചപ്പാടുള്ള മത സാഹോദര്യം നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു ഗ്രാമം. ആ ഗ്രാമത്തിലെ ഒരു കൊച്ചു കടയിലാണ് ഞാൻ വന്നത്. വന്ന സമയത്ത് സ്കൈലാബിന്റെ ചരിത്രത്തെ കുറിച്ച് അവർ ഈ പ്രദേശത്തിന് എന്താ എന്താണ് സ്കൈലാബ് എന്നുള്ള പേര് വരാനുള്ള കാര്യം, സ്കൈലാബ് വേണുവേട്ടൻ അല്ലെ, ഈ നിമിഷത്തിൽ അദ്ദേഹം ഇവിടെ ഉണ്ടോ?
അതെ അതെ അതെ. ഇല്ല, അദ്ദേഹം മരണപ്പെട്ടു പോയി.
ആ അപ്പൊ അദ്ദേഹത്തെ മനസ്സിൽ ഓർത്തുകൊണ്ട്, കാരണം എന്റെ അച്ഛന്റെ പേര് വേണു എന്നാണ്, എം ടി വേണു എന്നാണ്, എടപ്പാളാണ്.
ഓർത്ത്.
അപ്പൊ വേണു എന്നുള്ള പേര് കേട്ടപ്പോ എനിക്ക് സന്തോഷായി.
ആ ആ ശരി. ആ
അപ്പൊ ഇവിടെ വന്നപ്പോ നല്ല പാട്ടും മേളൊക്കെ ആയിട്ട് പെരുന്നാളായിട്ട് എന്തായാലും ഉഷാറായി. അപ്പോ ആനക്കരയിൽ നിന്ന് എഞ്ചിനീയർ റോഡിക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ സ്കൈലാബ് എന്നുള്ള കളെ ഇന്ന് പരിചയപ്പെടാൻ സാധിച്ചത്.
അതെ അതെ, അഞ്ചു പോയി
ദിനേശ് ഏട്ടൻ, പേരെന്താ?
സാബിർ, ഷമീർ.
സാബിർ, ഷമീർ, ജമാൽപ്പായാണ്. ആ
അത് അത് മൂപ്പരെ കൊണ്ട് ഇമ്പോസ്റ്റ് എഴുതിച്ചതാണ് ഇംഗ്ലീഷ് സ്കൂളിൽ പഠിക്കാനായിട്ട്.
അപ്പൊ
പെരുന്നാളായിട്ട് നാനാത്വത്തിൽ ഏകത്വം അതാണ്.
പണിഷ്മെന്റ്. ആ ഇന്നലെ ലേശം ലേഖിച്ച വീട്ടിലേക്ക് വന്നപ്പോ ഇമ്പോസ്റ്റ് എഴുതിച്ചു.
നാനാർത്ഥത്തിൽ ഏകദേശം ഇമ്പോസിഷൻ എഴുതിപ്പിച്ച കുപ്പായിട്ടിട്ടാണ് ജമാൽക്ക നിൽക്കുന്നത്. അപ്പൊ ഷിഹാബ് അല്ലേ? ഷിഹാബിന്റെ കട.
ഷിഹാബിന്റെ കടയിൽ നമ്മൾ നിൽക്കുന്നത് കേട്ടോ.
ഷിഹാബ് ഞങ്ങൾക്ക് ലൈവ് തന്നു. ലൈവ് അല്ല, എന്താണ്, സർബത്ത് തന്നു.
ലൈവ് സർബത്ത്.
അപ്പൊ എന്തായാലും നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ കുഞ്ഞു വീഡിയോ ഒരു വിട്ടുവീഴ്ച ഇല്ല എന്നാണ്.
ഞങ്ങൾ അങ്ങനെ ആതിഥ്യ മര്യാദ കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കരമാണ്. ആ കാര്യത്തിൽ അവരെ വിട്ടുവീഴ്ചയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ വന്നാലും വെറും കൈയോടെ ഞങ്ങൾ വിടാറില്ല.
അപ്പൊ എന്തായാലും ഇനിയൊരു പെരുന്നാളിന് ഇവരെ കാണുന്നത് വരേക്കും എല്ലാവർക്കും ആര്
വരുവോ വരുവോ.
ആ ഒരാളും കൂടി വരാനുണ്ട്, ഞങ്ങളെ മെയിനാളാ.
രണ്ടാൾക്കാർ പേരുണ്ടല്ലോ. ആ വരും.
അതാ നമ്മുടെ സുഹൃത്ത്.
എങ്ങനെയുണ്ട് കുപ്പായം ജമാൽക്കടെ?
ഒന്നാമത്തെ ജാതി.
ഭാര്യ അടിച്ചു കൊടുത്ത അത്ര പെരുന്നാക്കോടിയായിട്ട്.
ജമാൽക്കാടെ കയ്യക്ഷരം എങ്ങനെയുണ്ട്? ഇമ്പോസ്റ്റ് ചെയ്ത് ശരിയായില്ലേ?
അപ്പൊ എന്തായാലും ഞങ്ങള് നിങ്ങളെ നാട്ടിൽ വന്നതാണ്.
അത് ചാനലാണ്.
ചാനൽ ചാനൽ
അപ്പൊ എല്ലാവർക്കും കൂടി നമുക്കൊരു ഒരു ഒന്ന് വിഷ് ചെയ്യാം.
അതെ അതെ അതെ.
ഏ ആളുകൾക്ക് എല്ലാവർക്കും മലയാള മലയാളികളായ എല്ലാവർക്കും ലോകത്തിന്റെ നാനാ കോണിലുള്ള മലയാളികൾക്കും സ്കൈലാബുകാരുടെ
ലോകത്തിന്റെ എല്ലാ കോണിലുള്ള മലയാളികൾക്കും
ലാഭുകാർക്ക്
എല്ലാ ആശംസകൾ.
വക പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്.
ഈദ് മുബാറക്.
മുബാറക്.
ഇതാണ് സ്കൈലാബ്.